ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയോടുള്ള പകയ്ക്ക് കാരണം തനിക്കെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ചതാണെന്ന് ലിവിയ. ബംഗളൂരിൽ പഠിക്കാൻ പോയ ലിവിയ എങ്ങനെ പണമുണ്ടാക്കിയെന്ന ഷീല സണ്ണിയുടെ ശബ്ദ സന്ദേശമാണ് പകയ്ക്ക് കാരണം. ലഹരി സ്റ്റാമ്പ് വെച്ചത് ഷീല സണ്ണിയുടെ മരുമകൾ അറിയാതെയെന്നും ലിവിയയുടെ മൊഴി. കേസിൽ മരുമകൾക്ക് പങ്കുണ്ടെന്നും മരുമകളെ രക്ഷിക്കാനാണ് ലിവിയയുടെ ശ്രമമെന്നും Sheela sunny പ്രതികരിച്ചു.
ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയോടുള്ള പകയ്ക്ക് കാരണം തനിക്കെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ചതാണെന്ന് ലിവിയ ജോസ്. ബംഗളൂരുവിൽ പഠിക്കാൻ പോയ ലിവിയ എങ്ങനെ പണമുണ്ടാക്കിയെന്ന ഷീല സണ്ണിയുടെ ശബ്ദ സന്ദേശമാണ് പകയ്ക്ക് കാരണം. ലഹരി സ്റ്റാമ്പ് വെച്ചത് ഷീല സണ്ണിയുടെ മരുമകൾ അറിയാതെയാണെന്നും ലിവിയ പോലീസിനോട് പറഞ്ഞു. അതേസമയം ലിവിയയുടെ മൊഴി വിവരങ്ങൾ തള്ളിയിരിക്കുകയാണ് Sheela sunny. കേസിൽ മരുമകൾക്ക് പങ്കുണ്ടെന്നും മരുമകളെ രക്ഷിക്കാനാണ് ലിവിയയുടെ ശ്രമമെന്നും Sheela sunny പ്രതികരിച്ചു.
ഇല്ലല്ല, അതവള് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി പറയണതായിരിക്കും. സ്വഭാവ ദൂഷ്യം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരേ വീട്ടിലിരിക്കണ മോനെ ഞാൻ വോയിസ് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞങ്ങളതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. മോളും ഞാനും തമ്മിലിങ്ങനെ പറയാറുണ്ട്. പക്ഷെ അവൾ, എനിക്ക് തോന്നുന്നത് അവള് ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി. ഇതിപ്പോൾ നിസ്സാര കാര്യമാണ്. ഇതിനു വേണ്ടി ഇത്ര വലിയ കടുങ്കൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മയക്കുമരുന്ന് വെച്ചിട്ട് ഇത് ഒറിജിനൽ ആണെങ്കിൽ ഇപ്പം എപ്പോഴും ഞാൻ ജയിലിൽ തന്നെ ആയിരിക്കും.
കുറ്റകൃത്യത്തിൽ സഹോദരിക്ക് പങ്കില്ലെന്നാണ് ലിവിയ പോലീസിന് മൊഴി നൽകിയത്. നാരായണദാസിന്റെ സഹായത്തോടെ താൻ ഒറ്റയ്ക്കാണ് കുറ്റം ചെയ്തതെന്ന് ലിവിയ കുറ്റസമ്മതം നടത്തി. ലിവിയ ജോസിനെയും നാരായണദാസിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ ഉടൻ കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തൃശൂർ.